തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശാണ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. 29 സ്ഥാനാർത്ഥികൾ അടങ്ങിയതാണ് BJPയുടെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക. തൃശൂർ കോർപ്പറേഷനിൽ BJPക്കായി തൃശൂർ കോർപ്പറേഷനിലെ LDF standing committee chairperson ആയിരുന്ന ഷീബ ബാബു മത്സരിക്കും.
ഈ നഗരത്തിലെ ആളുകൾക്ക് ഏറ്റവും സുപരിചിതയായിട്ടുള്ള ശ്രീമതി ഷീബ ബാബു, അവർ ജനതാദൾ എസിന്റെ കൗൺസിലറായിരുന്നു. അവരിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുമായി ദേശീയ ജനാധിപത്യ സഖ്യവുമായി സഹകരിക്കാൻ തയ്യാറായി NDAയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ വന്നിട്ടുണ്ട്. അവരെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ 15 വർഷമായി ഈ നഗരഭരണത്തിൽ അവരുടെ പങ്കാളിത്തം തുടർന്ന് അങ്ങോട്ട് NDAക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു നഗരസഭാ ഭരണത്തിൽ ഞങ്ങൾക്ക് ഗുണകരമാകും, മുതൽക്കൂട്ടാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അവരെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ജനതാദൾ എസ് നേതാവായിരുന്ന ഷീബ ബാബു കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരുന്നു.
എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള 3 പ്രാവശ്യമായിട്ട് എന്നെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കോർപ്പറേഷനിൽ നിന്ന് വികസനം എത്തിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു ഗ്രൗണ്ട് എനിക്ക് തടയപ്പെടുന്നു. എനിക്ക് കൗൺസിലർ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഗ്രൗണ്ട് തടയപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. നമുക്ക് ഓരോ വർഷം അലോട്ട് ചെയ്യുന്ന ഫണ്ടുകൾ നമുക്ക് യഥാസമയം ലഭിച്ചാലാണ് നമുക്കത് ആ പ്രദേശത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കാൻ കഴിയുക. ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്നില്ല. ടെൻഡർ വരെ എത്തുമ്പോൾ നമ്മുടെ വർക്കുകൾ മാറ്റി വെക്കപ്പെടുകയാണ്. അപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു വർഷത്തെ ഫണ്ട് കിട്ടുന്ന ഒരു 70 ലക്ഷം എനിക്ക് 21-ല് ചെലവഴിക്കാൻ പറ്റാന്ന് ഞാൻ 23-ല് ചെലവഴിക്കുക, 23-ൽ 25-ല് ചെലവഴിക്കുക. അങ്ങനെ പോകുമ്പോ എൻ്റെ നികുതി അടച്ച് എല്ലാ നിയമങ്ങളും അനുശാസിച്ച് ജീവിക്കുന്ന ജനങ്ങളാണ് എൻ്റെ ഡിവിഷനിലുള്ളത്. അവർക്ക് അർഹതപ്പെട്ട ഫണ്ട് വികസനത്തിന് തടസ്സപ്പെടുത്തുക, അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.